ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങി. ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ടെസ്റ്റ് ബഹിഷ്കരണം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഒരാളെങ്കിലും ടെസ്റ്റിനെത്തിയാൽ നടത്താമെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ആദ്യം ആരും ടെസ്റ്റിന് വന്നിരുന്നില്ല. പിന്നീട് രണ്ടുപേർ എത്തി. എന്നാൽ രണ്ടുപേരും ടെസ്റ്റിൽ പങ്കെടുക്കാതെ മടങ്ങി. ഇന്നത്തെ തീയതി റദ്ദായതിനെ തുടർന്നാണ് ഇവർ ടെസ്റ്റിൽ പങ്കെടുക്കാതെ മടങ്ങിയത്. കോഴിക്കോട് ജില്ലയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെട്ടു. കൊടുവള്ളി ആർ ടി ഒ ഓഫീസിന് കീഴിലെ പൊയ്യയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഗ്രൗണ്ടിലാണ് ടെസ്റ്റ് ഇന്നും തടഞ്ഞത്. ടെസ്റ്റിനോട് സഹകരിക്കില്ലെന്ന നിലപാടിലാണ് സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകൾ. ഇന്നലെ കണ്ണൂർ തോട്ടടയിൽ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സമരക്കാർ ഗ്രൗണ്ടിൽ കിടന്ന് പ്രതിഷേധിച്ചിരുന്നു. തിരുവനന്തപുരത്തും എറണാകുളത്തും വിവിധയിടങ്ങളിൽ ഇന്നലെ ടെസ്റ്റുകൾ മുടങ്ങി. തിരുവനന്തപുരം മുട്ടത്തറയിൽ I N T U സിയും സ്വതന്ത്ര സംഘടനയും പന്തൽ കെട്ടി സമരം നടത്തി. മുട്ടത്തറയിൽ ഉദ്യോഗസ്ഥരും സമരക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ടെസ്റ്റിന് വന്നവരെ ഉദ്യോഗസ്ഥരെ കാണാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ നീക്കം മൂന്ന് മാസത്തേക്ക് നീട്ടിയും നിലവിലെ രീതിയിൽ ഭേദഗതികളോടെ ടെസ്റ്റ് തുടരുമെന്ന് വ്യക്തമാക്കി ശനിയാഴ്ച ഗതാഗത വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഒത്തുതീർപ്പ് ഉത്തരവിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയും പരിഷ്കരണ സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യമുന്നയിച്ചുമാണ് ഇപ്പോഴത്തെ സമരം.
way to nikah dot com, the exclusive Muslim matrimonial site.